Hello friends, welcome back to my YouTube channel Local Story. I am Salman CK. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ എന്റെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്റെ ലിങ്ക് ഇടാം മയോണൈസ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. അതുപോലെ തന്നെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് കമൻറ്റിൽ ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുമായി വന്നിരിക്കുന്നത് നമുക്ക് മൈദപ്പൊടിയില്ലാതെ തന്നെ മിനി ഷവർമ റോൾ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. നമുക്കത് നോക്കാം. അപ്പോൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണില്ലേ, അത് ഇനാബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുന്നിൽ നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നിങ്ങളെ അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. ബാക്കിയൊക്കെ വീഡിയോയ്ക്ക് അവസാനം ഞാൻ പറയുന്നതായിരിക്കും.
ക്യാരറ്റ്, കാബേജ്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് ഇറച്ചി വേവിച്ചത്, പിന്നെ ഉപ്പെടുത്തിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കാബേജും ക്യാരറ്റും ഉപ്പിലേക്കും അത് ഇടുക. എന്നിട്ട് ആ നമ്മൾ നേരത്തെ അരച്ചു വെച്ച ഇറച്ചി അതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. അതിന്റെ ഓരോ ഭാഗത്തും നല്ല ഉപ്പും അതുപോലെ ഈ ഇറച്ചി എത്തണം. അതിനുവേണ്ടി നന്നായി മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഒരു 3-4 മിനിറ്റ് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇടുക. അത് ആദ്യം മിക്സ് ചെയ്യുന്നതിന് മുന്നേ കുരുമുളക് പൊടി ഇടാം. പക്ഷെ ഞാൻ എങ്ങനെ ഇട്ടത് നന്നായി വേറെ വേറെ തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഓരോ ഭാഗത്തും അത് നന്നായി എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയാണ് അതുപോലെ ചെയ്യുക. എന്നിട്ട് നമുക്കിനി ഉണ്ടാക്കേണ്ടത് ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള പണ്ടമാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പാകത്തിന് ഉപ്പിടുക. അതിലേക്ക് 2 ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
പിന്നെ അതിലേക്ക് 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. ഞാൻ അളവൊന്നും എടുത്തിട്ടില്ല, പക്ഷെ സൺഫ്ലവർ 2 സ്പൂൺ എടുത്ത്. പിന്നീട് നമുക്ക് ചെയ്യേണ്ടത് ഇത് അങ്ങനെ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്രയാക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണമാണ് കാണിച്ചിരുന്നത്, വീഡിയോ ദീർഘിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട്. വെക്കാം. അതിനെ ആദ്യം ഗ്യാസ് ഓണാക്കിയിട്ട് അതൊന്ന് ചൂടാക്കാൻ വെക്കണം. പാത്രം ചൂടാക്കാൻ വേണ്ടി വെക്കണം. ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതിലെ വെള്ളം പറ്റിയതിന് ശേഷം ഞാൻ ഓയിലാണ് ഒഴിക്കുന്നത്. ആ ഓയിൽ ഒഴിക്കേണ്ടതുണ്ട്. വെള്ളം നന്നായി വറ്റണം, എന്നാൽ മാത്രമേ ഒഴിക്കാൻ വേണ്ടി പാടുള്ളൂ. വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വറ്റി വന്നിട്ടുണ്ട്.
വെള്ളം കുറച്ചധികം ഇതാക്കാൻ മറ്റേ.
അതിലേക്ക് കുറച്ചധികം ഞാൻ ഓയിലാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. അത് നല്ലോണം ചൂടാവണം. ഈ ഓയിൽ നല്ലോണം ചൂടായതിനു ശേഷം മാത്രമേ നമ്മൾ നേരത്തെ ആക്കി വെച്ച ആ പണ്ടം ഇത് ഫില്ലിങ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് വെക്കാൻ വേണ്ടി പാടുള്ളൂ. നന്നായി പതക്കുന്നുണ്ട്. നന്നായി അടിഭാഗം വെന്തതിന് ശേഷം നമുക്ക് അടിമറിച്ചിടണം. അടിഭാഗം വെന്തിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. നല്ല കാണാൻ തന്നെ നല്ല വൃത്തിയുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
നിങ്ങൾക്ക് ഞാനുണ്ടാക്കിയ സാധനം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. എന്തെങ്കിലും എന്റെ ഭാഗത്ത് എന്റെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, കമൻറ്റ് ബോക്സിൽ അടയാളപ്പെടുത്തണം. ഇത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.